നമസ്കാരം. നമുക്ക് ഇതേപോലുള്ള tree oil pastels വെച്ചിട്ട് എങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഒട്ടും വരയ്ക്കാൻ അറിയാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ എൻ്റെ ഒപ്പം ചെയ്ത് വരാനായിട്ടൊന്ന് ശ്രദ്ധിച്ചോളൂ. ആദ്യം തന്നെ നമ്മൾ ഔട്ട്ലൈൻ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ട്രീൻ്റെ ബ്രാഞ്ചിൻ്റെ ഒരു പോർഷനൊക്കെ അതേപോലെ തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ഔട്ട്ലൈൻ വരച്ച് കംപ്ലീറ്റ് ചെയ്യുക. വളരെ ലൈറ്റായിട്ട് വേണം വരയ്ക്കാനായിട്ട്. ഞാൻ ക്യാമറയിൽ കുറച്ചൊന്നുകൂടി കാണാൻ വേണ്ടി ഡാർക്കായിട്ട് വരയ്ക്കുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ലൈറ്റായിട്ട് വരയ്ക്കുക. ശേഷം നമ്മൾ കളർ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ oil pastels ആണ് യൂസ് ചെയ്യുന്നത്. ഡോംസ് എന്ന ബ്രാൻഡിൻ്റെ oil pastels ആണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും മേലെ നമ്മൾ ചെയ്ത് ചെയ്ത് താഴോട്ട് വരുന്ന ഒരു മെത്തേഡാണ്. ലൈറ്റ് ടു ഡാർക്കാണ് കളർ അപ്ലൈ ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ലൈറ്റായിട്ടുള്ള കളറായിട്ടുള്ള യെല്ലോയാണ് നമ്മൾ ആദ്യം യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ലെമൺ യെല്ലോയും യൂസ് ചെയ്യാവുന്നതാണ്. സണ്ണിൻ്റെ ലൈറ്റിംഗ് അടി ഇപ്പോൾ സണ്ണിൻ്റെ ലൈറ്റിംഗ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ യെല്ലോ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ട്രീയിലൊക്കെ നോക്കുന്ന സമയത്ത് ഏറ്റവും മുകൾ ഭാഗത്ത് തളിർത്ത ഇലയുണ്ടാവുമല്ലോ, ആ ഒരു പോർഷൻസൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യെല്ലോ യൂസ് ചെയ്യുന്നത്. സെക്കൻഡ് യെല്ലോ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടേക്കാണോ യെല്ലോ വരുന്നത് അവിടെയൊക്കെ ഫുള്ളായിട്ട് യെല്ലോ യൂസ് ചെയ്യാം. ശേഷം അതിൻ്റെ സെക്കൻഡറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലൈറ്റ് ഗ്രീൻ യൂസ് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ യെല്ലോൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അതിൻ്റെ താഴത്തെ പോർഷനിൽ. അപ്പോൾ yellow, light green, dark green ആ ഒരു ഓർഡറിൽ വേണം വരാനായിട്ട്. അപ്പോൾ യെല്ലോൻ്റെ താഴെയായിട്ട് നമ്മൾ ലൈറ്റ് ഗ്രീൻ എടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലീഫിൻ്റെ ഡയറക്ഷൻ, ലീഫ് ഏത് സൈഡിലേക്കാണോ വളർന്ന് നിൽക്കുന്നത് ആ ഡയറക്ഷൻ നിങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യണം. ട്രീയിൽ നോക്കിയിട്ട് ആ ഒബ് ആ വളർന്ന് നിൽക്കുന്ന ദിശയിലേക്ക് വേണം നമ്മൾ കളർ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ യെല്ലോവിൻ്റെ മേലേക്കൊക്കെ കുറച്ച് കയറി നിൽക്കുന്നുണ്ടായിരിക്കും, അതൊക്കെ നമ്മൾ അതേപോലെ തന്നെ ചെയ്തെടുക്കും. ഇപ്പോൾ ലൈറ്റ് ഗ്രീൻ എവിടേക്കാണ് വരുന്നത് എന്ന് കറക്റ്റാക്കി നോക്കി മനസ്സിലാക്കിയിട്ട് അവിടെയൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ലൈറ്റ് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോഴത്തെ സ്റ്റെപ്പിൽ ചെയ്യുന്നത്. മൂന്ന് സ്റ്റെപ്പായിട്ടായിരിക്കും നമ്മൾ കളർ ചെയ്യുന്നുണ്ടായിരിക്കുക. ഫസ്റ്റ് യെല്ലോ, പിന്നെ ലൈറ്റ് ഗ്രീൻ, പിന്നെ dark green, last final stage ആയിരിക്കും അതിൻ്റെ ഫിനിഷിങ് സ്റ്റേജ് ആയിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായിരിക്കുക. ഇപ്പം നമ്മൾ ലൈറ്റ് ഗ്രീൻ വരുന്നവിടെയൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സെക്കൻഡ് സ്റ്റെപ്പാണ് കേട്ടോ. ഇത് മിഡിൽ ടോൺ ചെയ്യുന്ന സ്റ്റെപ്പാണ് നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലൈറ്റ് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മൾ ഡാർക്ക് ഗ്രീൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റെഫറൻസ് നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക. അവിടെ എവിടേക്കാണോ ഡാർക്ക് ഗ്രീൻ വരുന്നത് എന്ന് നോക്കിയാൽ ആ ഡാർക്കായിട്ടുള്ള കളർ വരുന്ന പോർഷൻസിലെല്ലാം നമ്മൾ അതേപോലെ ഡാർക്ക് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലേക്കാണോ ലീഫ് വളഞ്ഞ് നിൽക്കുന്നത്, ഇലകൾ ഏത് സൈഡിലേക്കൊക്കെയാണോ നിൽക്കുന്നത്, ആ ഡയറക്ഷനിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഷെയ്ഡ് ചെയ്ത് ജസ്റ്റ് ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ലീഫിൻ്റെ ഷേപ്പ് ഉണ്ടാക്കിയെടുക്കാൻ അങ്ങനെയൊന്നും നമ്മൾ ഒരുപാട് കോംപ്ലിക്കേറ്റായ രീതിയിലൊന്നും ചിന്തിക്കുന്നില്ല. എവിടേക്ക് ഏതൊക്കെയാണോ കളറുള്ളത് ആ കളർ അതേപോലെ നമ്മൾ എന്ത് ചെയ്യാണ്, ഫില്ല് ചെയ്ത് കൊടുക്കുക മാത്രം ചെയ്യുന്നുള്ളൂ. ലാസ്റ്റ് നമ്മൾ ലീഫിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ കളർ ഫില്ലിങ് മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ആദ്യം യെല്ലോ വരുന്നവിടെ കറക്റ്റായിട്ട് യെല്ലോ ഫില്ല് ചെയ്ത് കൊടുത്തു, ലൈറ്റ് ഗ്രീൻ വരുന്നവിടെ ലൈറ്റ് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുത്തു, ഡാർക്ക് ഗ്രീൻ വരുന്നവിടെ ഡാർക്ക് ഗ്രീൻ ഫില്ല് ചെയ്ത് കൊടുക്കുക. കളർ ഫില്ലിംഗ് ആണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജിൽ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഈ ഒരു രീതിക്കാണ് സാധാരണ ഓയിൽ പേസ്റ്റൽസ് ചെയ്യുക. അപ്പോൾ ഓയിൽ പേസ്റ്റൽസിൻ്റെ വർക്കൊക്കെ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കറക്റ്റ് റൂൾസ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ, ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ചിത്രങ്ങൾ നമുക്ക് ഓയിൽ പേസ്റ്റൽസ് വെച്ച് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ആ യെല്ലോയിൻ്റെ പോർഷനിൽ ഇടയ്ക്കൊക്കെ കുറച്ചൊന്ന് ഓറഞ്ചും യൂസ് ചെയ്യുന്നുണ്ട്. കാരണം തളിർത്ത ഇലകളിലൊക്കെ നിങ്ങൾ കണ്ട കൂമ്പായിട്ട് ഇങ്ങനെ മുളച്ച് വരുന്ന ഇലകളിലൊക്കെ ഒരു യെല്ലോയിഷിൻ്റെ ഷെയ്ഡിങ് ഒക്കെ ഉണ്ടായിരിക്കും. പിന്നെ സൺലൈറ്റിങ്ങിലൊക്കെ വരുന്ന സമയത്ത് ഗ്രീനൊക്കെ ആയിട്ട് ടച്ച് ചെയ്യുന്ന സമയത്ത് ഒരു യെല്ലോ ഫീൽ, ഓറഞ്ച് ഫീലൊക്കെ അവിടെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് അവിടെയൊക്കെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഓറഞ്ചിൻ്റെ ഷെയ്ഡും, അതായത് ചിലപ്പോൾ കരിഞ്ഞ ഇല, അതായത് കൂമ്പായിട്ടുള്ള ഇലകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒരു ഓറഞ്ച് ഷെയ്ഡും വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓറഞ്ചിൻ്റെ ഷെയ്ഡൊക്കെ ഇടയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ലൈറ്റ് ഗ്രീൻ എടുത്തിട്ട് യെല്ലോൻ്റെ മേലേക്ക് ഒന്ന് കയറ്റി ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് ഈ ഔട്ട്ലൈൻ്റെ ഉള്ളിൽ മാത്രം ഫില്ല് ചെയ്യാതെ ഒന്നോ രണ്ടോ ലീഫൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വളർന്ന് നിൽക്കുന്നത് പോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ നമ്മുടെ ട്രീന് കിട്ടും. അപ്പോൾ tree വരയ്ക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരു സർക്കിൾ പോലെ ഒരു ഷേപ്പ് വരയ്ക്കാതെ ആദ്യം നമ്മൾ ഔട്ട്ലൈൻ ചെയ്യുമ്പോൾ അങ്ങനെ വരച്ചാൽ കൂടി അത് പുറത്തോട്ട് ലീഫുകൾ ഓരോ ലീഫും പുറത്തോട്ട് അതിൻ്റെ പുറത്തോട്ട് വളർന്ന് നിൽക്കുന്നത് പോലെ ചെയ്യണം. ഇനി നമ്മൾ ഏറ്റവും ഡാർക്ക് ഡാർക്കസ്റ്റ് പോർഷൻ ആയിട്ടുള്ളത് ചെയ്യാനായിട്ട് പോവാണ്. അതിനോട് ഡാർക്ക് ബ്ലൂ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും ഡാർക്കായിട്ടുള്ള പോർഷൻ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ ആദ്യം യൂസ് ചെയ്യുന്നത് നല്ല ഡാർക്ക് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ ഗ്രീനിൽ നിന്ന് ഒറ്റയടിക്ക് ബ്ലാക്കിലേക്ക് പോകാതെ ആദ്യം കുറച്ചും കൂടി, അതായത് ഗ്രീനിൻ്റെ നല്ല ഡാർക്ക് ഗ്രീൻ കിട്ടാൻ വേണ്ടിയിട്ട് ഡാർക്ക് ഗ്രീനിൻ്റെ മേലെ കൂടെ ഡാർക്ക് ബ്ലൂ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഗ്രീനോട് കുറച്ച് മാച്ച് ചെയ്ത് നിൽക്കുന്ന ഡാർക്കായിട്ടുള്ളൊരു കളർ നമുക്കവിടെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഡാർക്ക് വരുന്ന പോർഷൻസ് എല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ റെഫറൻസിൽ നിന്നും കുറച്ചും കൂടി ഒന്ന് മാറ്റിയിട്ട് നമ്മുടേതായ രീതിയിൽ, നമ്മുടേതായ ക്രിയേറ്റീവായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു tree ചെയ്തെടുക്കാനും കൂടിയായിട്ട് ശ്രമിക്കുന്നത് കേട്ടോ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകണം, നമ്മുടെ ഓണായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഇനി ഡാർക്ക് വരുന്ന പോർഷൻ, ഇപ്പോൾ മേലെ നിന്നാണ് ലൈറ്റ് അടിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എല്ലാം നല്ല ഡാർക്കായിട്ടുള്ള പോർഷൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ലൈറ്റ് ആൻഡ് ഷാഡോസ് മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തമായിട്ട് നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ട്രീൻ്റെ എങ്ങനെയാണ് വരയ്ക്കുന്നത്, എവിടെയാണ് ലൈറ്റ് വരുന്നത്, എവിടെയാണ് ഡാർക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റെഫറൻസ് നോക്കാതെ സ്വന്തമായിട്ട് അതിങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത്, അങ്ങനെ കുറേ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു കറക്റ്റായിട്ടുള്ള ലൈറ്റ് ആൻഡ് ഷാഡോ ഒക്കെ മനസ്സിലാക്കാനും എവിടെയൊക്കെ ഡാർക്ക് ടോൺ വരണം, ലൈറ്റ് ടോൺ വരണം എന്നുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ടാലൻറ്റ് കിട്ടും. നല്ല രീതിയിലൊരു പ്രാക്ടീസ് മെത്തേഡാണത്. സോ നിങ്ങൾ സ്വന്തമായിട്ട് ഇതേപോലെ ട്രീസൊക്കെ വരച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ല രീതിയിൽ ഹെൽപ്ഫുള്ളായിരിക്കും. ഇനി നമ്മളതിൻ്റെ ബ്രാഞ്ചാണ് ചെയ്യാനായിട്ട് പോകുന്നത്. ബ്രാഞ്ച് ചെയ്യുന്ന സമയത്തും അതിനൊരു ലൈറ്റ് ആൻഡ് ഷാഡോ ഉണ്ടായിരിക്കും അല്ലേ, ആ സ്റ്റിക്കിനൊക്കെ ഒരു ലൈറ്റ് ആൻഡ് ഷാഡോ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സൺലൈറ്റ് അടിക്കുന്ന പോർഷൻസിൽ, അപ്പോൾ മേലെ ട്രീയിൽ ചെയ്തപ്പോൾ ഏത് സൈഡിലാണോ യെല്ലോ കൊടുക്കുന്നത്, ട്രീയിൽ ചെയ്യുന്ന സമയത്ത്, അതിന് ബ്രാഞ്ച് ചെയ്യുന്ന സമയത്തും ആദ്യം ആ സൈഡിൽ യെല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ ലൈറ്റ് ബ്രൗൺ ആണ് ആദ്യം ചെയ്യുന്നത്. എന്നിട്ട് ആദ്യം യെല്ലോയും ലൈറ്റ് ബ്രൗണും കൂടി ഇങ്ങനെ സെപ്പറേറ്റ് ഫില്ല് ചെയ്ത ശേഷം ബ്രൗൺ യെല്ലോയിൻ്റെ മേലേക്ക് ബ്ലെൻഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റ് ഒരു ട്രീൻ്റെ ഒരു പോർഷൻസ് നമുക്കവിടെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം യെല്ലോ ഫില്ല് ചെയ്ത് കൊടുത്തു. രണ്ടാമത് എന്ത് ചെയ്യുന്നുണ്ട്, ബ്രൗൺ അതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബ്രൗൺ ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം ബ്രൗൺ എടുത്തിട്ട് ലൈറ്റ് ബ്രൗൺ ആണ് നമ്മൾ ആദ്യം ഫില്ല് ചെയ്യുന്നത്. ലൈറ്റ് ബ്രൗൺ എടുത്തിട്ട് യെല്ലോയിൻ്റെ മേലേക്ക് ബ്ലെൻഡ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ത്രീ ഡി ലുക്കുള്ള ഒരു tree നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. രണ്ട് സ്റ്റെപ്പ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഒരു ത്രീ ഡി ലുക്ക്, ഒരു ലൈറ്റിംഗ് ഉള്ള ഒരു tree എഫക്റ്റ് നമുക്കവിടെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും ഓപ്പോസിറ്റ് സൈഡ്, അതായത് ഒരു സൈഡിൽ ലൈറ്റ് അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗം നല്ല ഡാർക്ക് ആയിരിക്കുമല്ലോ, ഒട്ടും വെളിച്ചം അടിക്കില്ല. ആ സൈഡിൽ നല്ല ഡാർക്ക് ബ്രൗൺ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ത്രീ ഡി ലുക്ക് തന്നെ നമുക്കവിടെ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒട്ടും ലൈറ്റ് അടിക്കാതെ ഏറ്റവും ബാക്കിൽ സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു ബ്ലാക്ക് വെച്ചിട്ടും ഷെയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ ഒട്ടും ലൈറ്റ് അടിക്കാത്ത ലീഫിൻ്റെ സൈഡിൽ നമുക്ക് ബ്ലാക്ക് യൂസ് ചെയ്തിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മേലെ കൂടെ എന്ത് ചെയ്യാനായിട്ട് പറ്റും, നല്ല ഡീറ്റെയിലിംഗ് ആണ്. ചെറിയ ബ്രാഞ്ചൊക്കെ നമുക്ക് വരച്ചു കൊടുക്കാനായിട്ട് പറ്റും. ചെറിയ ചെറിയ ബ്രാഞ്ചസൊക്കെ പുറമോട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റും. വള പുറത്തോട്ട് വളർന്ന് നിൽക്കുന്ന ലീഫുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ ഇലകളൊക്കെ ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ ഇട്ടിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. വുഡിൻ്റെ ടെക്സ്ചറൊക്കെ ചെറിയ ചെറിയ ലൈൻസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് ആ ബ്രാഞ്ചിലും ആ മരത്തിൻ്റെ തടിയിലൊക്കെ ചെറിയ ചെറിയ ടെക്സ്ചറൊക്കെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് നമ്മുടെ ഡ്രോയിങ് തോന്നും. ഇപ്പം തന്നെ കണ്ടോ, നല്ലൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ട്രീൻ്റെ ഒരു ലുക്ക് നമുക്കവിടെ വന്നിട്ടുണ്ട്. ആ ലീഫും കാര്യങ്ങളൊക്കെ പുറത്തോട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പുറത്തോട്ടൊക്കെ ഇങ്ങനെ ഓരോരോ ലീവ്സായിട്ട് ഇലകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരച്ചിടുന്നുണ്ട്. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് ഒരു ഔട്ട്ലൈൻ്റെ ഉള്ളിൽ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ പുറത്തോട്ട് വരയ്ക്കുന്ന സമയത്ത് നമ്മുടെ ട്രീനെ കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ കിട്ടാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും കേട്ടോ അത്. ഓക്കെ, പുറത്തോട്ട് ഇതേപോലെ ഞാൻ വരയ്ക്കുന്നുണ്ടോ, ഇങ്ങനെ വരയ്ക്കുന്ന സമയത്ത് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും കുറച്ചും കൂടെ റിയലിസ്റ്റിക് ഫീൽ കിട്ടാനായിട്ട്. എന്ത് ചെയ്യുമ്പോഴും നമ്മൾ tree വരയ്ക്കുന്ന സമയത്ത് സർക്കിൾ പോലെ ഇരിക്കാതെ ഡിഫറെൻറ്റ് ആംഗിളിലേക്ക് ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഇതിൻ്റെ മേലെ ചെറിയ ചെറിയ ലൈൻസും ഡോട്ട്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റ് കറക്റ്റ് ലീഫ് പോലെയും ഇലകൾ പോലെയൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതാണ് ഞാൻ ഫൈനൽ സ്റ്റേജിൽ ചെയ്യുന്നത്. ആ ഡാർക്ക് വരുന്ന പോർഷൻസിൽ എവിടെയൊക്കെയാണോ ചെറിയ ചെറിയ ഡോട്ട്സും ഇലകളൊക്കെ പോലെയൊക്കെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ലൈൻസും ഡോട്ട്സും ചെറിയ ചെറിയ ഡോട്ട്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ് യെല്ലോയിൻ്റെ ലൈറ്റ് ഗ്രീൻ്റെ മേലേക്ക്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ tree ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗ്രൗണ്ട് കൂടി ജസ്റ്റ് ഒന്ന് റെപ്രസെൻറ്റ് ചെയ്ത് ഇടുന്നുള്ളൂ. അത് നമ്മൾ ഒരുപാട് ഡീറ്റെയിലൊന്നും കൊടുക്കുന്നില്ല, കാരണം tree ആണ് നമ്മുടെ മെയിനായിട്ടുള്ളത്. ഗ്രൗണ്ടിൽ ഞാൻ ഏറ്റവും മേലെ കുറച്ച് യെല്ലോ പിന്നെ കുറച്ച് ലൈറ്റ് ഗ്രീൻ കൊടുക്കുന്നുണ്ട്. ലൈറ്റ് ഗ്രീൻ ഇപ്പോൾ യെല്ലോയും ലൈറ്റ് ഗ്രീൻ കൂടെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അടിഭാഗത്ത് കുറച്ചൊന്ന് ബ്ലൂ കൊടുക്കുന്നുണ്ട്. ഡിഫറൻ്റ് ആയിട്ടുള്ള വെയിലൊക്കെ അടിക്കുന്ന സമയത്ത്, നല്ല ഉച്ച സമയത്തൊക്കെ വെയിലടിക്കുന്ന സമയത്ത് നല്ല കുറേ കളർ ടോൺസ് നമ്മുടെ ഗ്രൗണ്ടിലൊക്കെ തോന്നും. അപ്പോൾ കുറച്ച് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കൊടുക്കുന്നുണ്ട്.
ബ്ലൂ കൊടുക്കുന്നുണ്ട്. അത് പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കൂടെ നമ്മുടെ അതിൻ്റെ ഷാഡോ വരയ്ക്കുന്നുണ്ട്. നമ്മുടെ ട്രീയുടെ ഷാഡോ ഉണ്ടോ അങ്ങനെ ജസ്റ്റ് റെപ്രസെൻറ്റ് ചെയ്ത് ജസ്റ്റ് സിമ്പിളായിട്ട് വരയ്ക്കുന്നുള്ളൂ. അതിൻ്റെ താഴത്ത് നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ട് ഒരു ഗ്രൗണ്ടിൽ ഒരു tree നല്ല വെയിലത്ത് നിൽക്കുന്ന ഒരു ഫീൽ കിട്ടും. നല്ല സമ്മർ കാലത്ത് നല്ല വെയിൽ കൊണ്ട് നിൽക്കുന്ന ഒരു ട്രീൻ്റെ ഒരു ഫീല് നമുക്ക് ഈസി ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ എവിടെ നിന്നാണോ സൺലൈറ്റ് കൊടുത്തിരിക്കുന്നത്, ലൈറ്റിൻ്റെ ഷെയ്ഡ് കൊടുത്ത് അതിൻ്റെ ഓപ്പോസിറ്റ് വേണം ഷാഡോസ് വരയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഗ്രൗണ്ടിലൊക്കെ കുറച്ചിങ്ങനെ ഗ്രാസസ് ഒക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രാസ് വരയ്ക്കുന്ന സമയത്ത് ഡിഫറെൻറ്റ് ആംഗിളിലൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരയ്ക്കുന്നുണ്ട്. ഈ ട്രീൻ്റെ സൈഡിലൊക്കെ ഗ്രാസ് വരയ്ക്കുന്ന സമയത്ത് tree ഒരു കറക്റ്റായിട്ട് ഗ്രൗണ്ടിൽ നിൽക്കുന്ന ഒരു ഫീൽ കൊണ്ടുവരാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു ഡ്രോയിങ് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഞാനിവിടെ പറഞ്ഞു തന്ന. കുറേ മെത്തേഡുണ്ട് tree വരയ്ക്കാനായിട്ട്. അതിലൊരു മെത്തേഡാണ്. നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ എത്രത്തോളം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും നമ്മൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.